ഹിന്ദിയിലെ കാ, കേ, കീ, കോ ഇവ എങ്ങനെ വരുന്നു ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഇവ വാക്കുകളല്ലാത്തതുകൊണ്ട് തനിയെ വലിയ അർത്ഥമൊന്നും തരുന്നില്ല. എന്നാൽ വാക്കുകളോട് കൂടെ വരുമ്പോൾ അർത്ഥം വ്യക്തമാകുന്നു. ആദ്യമായി കായുടെ വരവ് കാണാം. ഒരു വാക്യത്തിൽ വരുന്ന നാമത്തോടുകൂടെ മറ്റൊരു നാമത്തിനുള്ള ബന്ധത്തെ കാണിക്കുവാൻ, ബന്ധപ്പെടുത്തുവാൻ കായുടെ പ്രയോഗം ഉണ്ട്. ഉദാഹരണത്തിനായി ഒരു പേര് കൊണ്ടുവരാം. എ ഒരു പേരാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ എനിക്ക് പറയണം എയുടെ വീട്. അതിന് എ കാ ഗർ, എ പ്ലസ് കാ പ്ലസ് ഗർ, എയുടെ വീട്. ഓർക്കുക, ഇവിടെ എ നാമമായി നിൽക്കുന്നു, വീട് അതും നാമമാണ്. അപ്പോൾ ഇങ്ങനെ വസ്തുക്കളോ അവയവങ്ങളോ ബന്ധങ്ങളോ ഒക്കെയാകാം. എയുടെ തല, തലയ്ക്ക് ഷിർ, എ കാ ഷിർ. എയുടെ അച്ഛൻ ഏ കാ പിത. എയുടെ പുസ്തകം ഏ കാ കിതാബ്. കാ പ്ലസ് നൗൺ എ കാ. ഇസ്ക ഇവന്റെ, ഉസ്ക അവന്റെ, ഇൻക ഇയാളുടെ, ഇദ്ദേഹത്തിന്റെ, ഇവരുടെ, ഉൻക അയാളുടെ, അദ്ദേഹത്തിന്റെ, അവരുടെ, സബ്ക എല്ലാവരുടെയും. ഇനിയും നോക്കാം കി. ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ എ അവന്റെ ഭാര്യയായി ബി വരുന്നു എന്ന് കരുതാം. അപ്പോൾ വീട് ബിയുടെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും? ബി പ്ലസ് കി പ്ലസ് ഗർ, ബി കി ഗർ. അപ്പോൾ എ പ്ലസ് ക ബി പ്ലസ് കി. മെയിലിന് വേണ്ടി ക ഉപയോഗിച്ചു, ഫീമെയിൽ ആണെങ്കിൽ കി. ഒരു കാര്യം ഓർത്തിരിക്കുക, ഈ ക അല്ലെങ്കിൽ കി നാമം ഏകവചനത്തോടു കൂടിയാണ്. എ ഒരാളാണ്, ബിയും അതുപോലെ ഒരാൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഉപയോഗിച്ചു. ഇനിയും അടുത്തതായിട്ട് കെ നോക്കാം. ബഹുവചനത്തോടു കൂടി നാം കെ ഉപയോഗിക്കുന്നു. ആണുങ്ങളുടെ തുണി ഒന്നിൽ കൂടുതലാണല്ലോ. പെണ്ണുങ്ങളുടെ കട അതും ഒന്നിൽ കൂടുതലാണ്. അപ്പോൾ ആണുങ്ങൾക്കായി ആദ്മി പറയാം, പെണ്ണുങ്ങൾക്കായി സ്ത്രീ പറയാം.
ആദ്മിയോ കെ കപ്പടേ, സ്ത്രീയോ കെ ദുകാൻ, കടയ്ക്ക് ദുകാൻ. അല്ലെങ്കിൽ പിന്നെ മറ്റൊരു രീതിയിൽ പറയുമ്പോൾ എയുടെ അച്ഛനും അമ്മയും, എ കെ മാതാ പിത അല്ലെങ്കിൽ എ കെ പിതാ മാതാ. കെ കെ ബാദ് ഒന്നിൽ കൂടുതൽ നാമം വരുന്നു. ഇനിയും കോയോ, നമ്മൾ ഇതുവരെ കണ്ടത് നാമത്തോടുകൂടി വരുന്ന കായും കീയും കേയും ഒക്കെ ആയിരുന്നു. കോയോ പ്രധാനമായും ക്രിയയോടുകൂടി, ക്രിയയ്ക്ക് ശേഷം സാധാരണയായി വരുന്ന കർമ്മത്തോടുള്ള ബന്ധത്തിൽ, ചിലപ്പോൾ കർമ്മം നാമമോ സർവനാമമോ ആയിരിക്കാം, ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിക്കുന്നു. എ ബിയെ വിളിച്ചു. A plus B plus ko plus ബുലായ. A B കോ ബുലായ, എ ബിയെ വിളിച്ചു. ഇനി വേണം ഇങ്ങനെ കൂടി പറയാം, എ ഉസ്കോ ബുലായ. ഉസ്കോ സർവനാമമാണ്, അതിനെ അല്ലെങ്കിൽ അവനെ വിളിച്ചു. എ ബി കോ ബുലായ, എ ബി കോ ബുലായ അല്ലെങ്കിൽ എ ഉസ്കോ ബുലായ, എ ഉൻകോ ബുലായ, എ ഉൻലോഗോ കോ ബുലായ. സർവനാമത്തോടു കൂടിയും നാമത്തോടു കൂടിയും കോക്ക പ്രയോഗ്. എന്തെങ്കിലും അറിവ് തരുന്ന വാക്യങ്ങളിൽ കോ വരാം. അച്ഛൻ അമ്മയ്ക്ക് സമ്മാനം കൊടുത്തു. പിതാ മാക്കോ ഉപഹാർ ദിയ. ഒരറിവ് തരുന്ന വാക്യമാണ്. കൊടുത്തില്ലെങ്കിലോ നൈ ദിയ. അച്ഛൻ അമ്മയ്ക്ക് സമ്മാനം കൊടുത്തില്ല. അപ്പോൾ വാക്യം പോസിറ്റീവായാലും നെഗറ്റീവായാലും അറിവ് തരുന്ന വാക്യമാണെങ്കിൽ അതിൽ കോ വരാം. ഇനിയും സമ്മാനം കൊടുക്കാത്ത അച്ഛന്മാരൊക്കെ ആണെങ്കിൽ ഉദാഹരണത്തിന് ഒരു മോൻ പറയുക, അച്ഛൻ അമ്മയ്ക്ക് സമ്മാനം കൊടുക്ക എന്ന് പറഞ്ഞു കൊടുപ്പിക്കാനാണെങ്കിൽ അപ്പോഴും കോ ഉപയോഗിക്കാം. മാ കോ ഉപഹാർ ദോ. അപ്പോൾ ഇങ്ങനെ കോക്ക പ്രയോഗ സാധാരണയായി അറിവ് തരുന്ന വാക്യങ്ങളിലും അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുപ്പിക്കാൻ വേണ്ടി ഉള്ള വാക്യങ്ങളിലുമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഹിന്ദിയിലെ കാ കി കെ കോ നമുക്ക് പഠിച്ച് പറയാം.